Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയെ കണ്ടതും നയന കണ്ണടച്ചങ്ങനെ കിടക്കുക. ദേവയാനിയാണെന്നുണ്ടെങ്കിൽ ആ കപ്പും കയ്യിൽ പിടിച്ചിങ്ങനെ വന്ന് നയനയെ നോക്കിക്കൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ നോക്കി നിന്നിട്ട് എന്നും പറഞ്ഞൊരു ഒച്ച കേൾപ്പിച്ചു. അപ്പം നയന പതുക്കെ ഇങ്ങനെ കണ്ണ് തുറന്നു. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് ദേവയാനിയെ. ദേവയാനിയെ കണ്ടപ്പോഴത്തേക്കും നയന ഇങ്ങനെ ഒരു നോട്ടം. അപ്പോൾ എന്താ നിനക്ക് കുഴപ്പമെന്ന് ദേവയാനി നയനോട് ചോദിച്ചപ്പോൾ നയന പതുക്കെ എഴുന്നേറ്റു. തലവേദന അമ്മയെന്ന് പറയുമ്പോൾ ദാ ഇത് മസാല ചായയാ, കുടിച്ചോളാൻ പറഞ്ഞു. അപ്പം അയ്യോ അമ്മേ, ഇതൊന്നും എനിക്ക് വേണ്ടായിരുന്നു എന്ന് നയന പറയുമ്പം നിനക്ക് വേണ്ടിയിട്ടായിട്ട് ഇട്ടതൊന്നുമല്ല, ആദർശിന് മസാല ചായ വേണമെന്ന് പറഞ്ഞു, അവന് കൊടുത്തതിൻ്റെ ബാക്കിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം ഒരു ചിരി നമ്മുടെ നയനയ്ക്ക്. അപ്പം നയന ഒരു ചിരിയൊക്കെ ചിരിച്ചിരുന്ന് കുടിക്കുക. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ ചായ മസാല ചായയൊക്കെ കുടിച്ചാൽ മാറുമോ? നിനക്ക് എന്തെങ്കിലും അവസതയുണ്ടെങ്കിൽ നീ ആദർശിനൊപ്പം ഹോസ്പിറ്റലിലാണ് പോകേണ്ടതെന്ന് ദേവയാനി പറയുന്നു. അത്രയ്ക്കൊന്നും വയ്യാഴികയില്ലമ്മേന്ന് നയന അന്നേരം പറയുക. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോകണമെന്നാണ് ഞാൻ പറഞ്ഞത്, അതിന് നീ വേറെ അർത്ഥമൊന്നും കാണണ്ട. ഇനി പോകാതിരുന്നിട്ട് അസുഖമൊക്കെ കൂടിയാ നിന്റെ വീട്ടുകാരെ ഇവിടെയുള്ളവരെയല്ലേ വിമർശിക്കത്തുള്ളെന്നൊക്കെ ചോദിച്ചു. നയന ഇതൊക്കെ കേട്ടിരിക്കുകയാണ്. കെട്ടിച്ചു വിട്ടിട്ട് നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കൂടി ആളില്ല എന്ന് നിന്റെ അച്ഛനും അമ്മയൊക്കെ പറയത്തില്ലേന്ന് ചോദിച്ചു. അയ്യോ അങ്ങനെയൊന്നും എൻ്റെ അച്ഛനും അമ്മയും പറയത്തൊന്നുമില്ല അമ്മേ. എനിക്ക് എന്തെങ്കിലും ഒരു തളർച്ച ഉണ്ടായാൽ ആദർശേട്ടൻ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാവുന്ന നയന പറയുമ്പോൾ, എന്നാലും നിനക്കെന്താ ഇത്ര വാശി, ആദർശ് ഇവിടെ ഉണ്ടല്ലോ, പിന്നെ ഒന്ന് റെഡിയായി കാറ് കയറി ഇരുന്നാൽ പോരെ, ഡോക്ടറെ കണ്ടിട്ട് നിനക്ക് തിരിച്ചു വരാമല്ലോ എന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് ഹോസ്പിറ്റലിൽ പോകുന്നതൊക്കെ പേടിയായതുകൊണ്ട് അമ്മേ. ആ എനിക്കും പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കിടന്നില്ലേ കുറച്ച് ദിവസം മരണമായി മലിട്ട് കിടന്നത് നീ ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചേ. എന്തായാലും കുറച്ചുകൂടെ നോക്കട്ടെ അമ്മേ, നല്ല തളർച്ച തോന്നുകയാണെങ്കിൽ ഞാൻ പോയിക്കോളാമെന്ന് പറയണു ദേ നയന. നാളെ ചിലപ്പോൾ എഴുന്നേൽക്കുമ്പോൾ തല പൊക്കാൻ പറ്റിയെന്നൊന്നും വരില്ല, ഇപ്പോഴുള്ള പനിയൊക്കെ അങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഇതുപോലെ തലവേദന ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാ അമ്മയെന്ന് പറഞ്ഞപ്പം അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് നീ ഇത് ഡോക്ടറെ കാണിക്കണം. ഈ തലവേദന എന്നൊക്കെ പറയുന്നതേ പല അസുഖത്തിൻ്റെയും തുടക്കമാണെന്ന കാര്യമൊക്കെ ദേവയാനി പറഞ്ഞു. അപ്പം എനിക്കൊന്നുമില്ലമ്മേ, ഒരു കുഴപ്പമില്ല. ആ എങ്കിൽ പിന്നെ എനിക്കും കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നേ ഉള്ളൂ, നിൻ്റെയൊക്കെ ഇഷ്ടം പോലെ. അതും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ അവിടെ നിന്ന് പോകാൻ നോക്കുക. അപ്പം പോകാൻ നോക്കിയിട്ടും ദേവയാനിക്ക് പോകാനായിട്ട് മനസ്സ് വരുന്നില്ലേ, ദേവയാനി അങ്ങ് പോയി. അപ്പം നയന ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ ആകെ ഒരു ഇതുപോലെ നമ്മുടെ നയനയ്ക്ക്. അപ്പോൾ നയന പെട്ടെന്ന് തന്നെ ആലോചിച്ചിരിക്കുന്നത് ദേവയാനി തിരിഞ്ഞു നിന്ന് നോക്കി കണ്ടു. ദേവയാനി നോക്കുമ്പോൾ നയന അവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കുക. അപ്പോൾ നയന ചായ കുടിക്കുന്നു, ദേവയാനി അങ്ങ് പോയി. പോയിട്ട് ദേവയാനി ആണെങ്കിൽ നയനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് ദേവയാനി നയനെ നോക്കിയപ്പോൾ ദേവയാനി തിരിഞ്ഞു നോക്കി നിൽക്കുന്നത് നയനയും കണ്ടു. നയന അന്നേരം ഇങ്ങനെ നോക്കുക, നയനയ്ക്കൊന്നും അങ്ങ് മനസ്സിലാകുന്നില്ല. നയന എന്നിട്ടൊരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ടേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുത്തശ്ശി അവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുക. അപ്പോൾ ദേവയാനി അതുവഴി വരുന്നു. ദേവയാനി അതുവഴി വന്നിട്ട് മുത്തശ്ശിയോട്, അതേ അസുഖം വരുമ്പോൾ ത്യാഗം ചെയ്യരുതെന്ന് അമ്മ കൊച്ചുമോൻ്റെ ഭാര്യയോടൊന്ന് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. മനസ്സിലായില്ല, നീ എന്താ ഈ പറയുന്നതെന്ന് അമ്മ ചോദിച്ചു. അതല്ല, അവൾക്കെന്തോ സുഖമില്ലെന്നൊക്കെ പറയുന്നത് കേട്ടേ ആ നയനയ്ക്ക്. അയ്യോ മോൾക്കെന്താ പറ്റിയേ? ചെറിയ തലവേദനയോ മറ്റോ ഉണ്ടെന്നാ പറഞ്ഞതെന്ന് ദേവയാനി. പിന്നെ അങ്ങനെ നിസ്സാരമായ ഒരു തലവേദനയാണെങ്കിൽ അവൾ ഒരു കാരണവശാലും കിടക്കാറില്ലല്ലോ, ഇതിപ്പോ ഓഫീസിലേക്ക് വരാതിരിക്കില്ലെന്ന് ആദർശ് പറയുന്നത് കേട്ടതെന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോയെന്നൊന്നും അറിയത്തില്ലല്ലോ എന്നും അതുകൊണ്ട് അമ്മ ചെന്ന് അവളോടൊന്ന് സംസാരിക്കാൻ പറഞ്ഞു. മുത്തശ്ശി അന്തം വിട്ട് നോക്കി നിൽക്കുക. ഞാൻ ആദർശിനോട് പറയാം അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്. ഇവിടേക്ക് അവളെ കൂട്ടിക്കൊണ്ടുവന്നത് ഞാനാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അവൾക്ക് എന്തെങ്കിലും വന്നാൽ തന്നെ കൃത്യസമയത്ത് ചികിത്സ കിട്ടിയില്ലെങ്കിലേ അതിൻ്റെ പേരിൽ എന്നെ കുറ്റപ്പെടുത്തുമല്ലോ അവളുടെ വീട്ടുകാർ എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ മുത്തശ്ശി, അതൊന്നും അല്ല ഇവിടെ ഇപ്പം കാര്യം. മോൾക്ക് എന്തെങ്കിലും വയ്യാഴിയുണ്ടെങ്കിൽ അവളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അത് ആദർശിൻ്റെ കടമയാണെന്ന് മുത്തശ്ശി പറഞ്ഞു. അവൾ അഹങ്കാരിയല്ലേ, അതുകൊണ്ട് അവൻ വിളിച്ചപ്പോൾ അവൾ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ദേ ദേവയാനി, മോൾക്കോ നിനക്കോ എന്തെങ്കിലും അസ്വസ്ഥത വന്നാൽ ഉടനെ ഹോസ്പിറ്റലിലേക്ക് പോകണം, അതിനൊരു ഓനിതും കാണിക്കരുതെന്ന് പറഞ്ഞു. അല്ല, എനിക്കെന്തെങ്കിലും അസ്വസ്ഥത വന്നാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോവാറുണ്ട്, കാരണം ഞാനൊരു ഓപ്പറേഷൻ കഴിഞ്ഞൊക്കെ നിൽക്കുന്ന ആളാണല്ലോ, അപ്പം മോളും അങ്ങനെ തന്നെയാ എന്ന് മുത്തശ്ശി പറഞ്ഞേ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അയ്യോ എന്നും പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പെട്ടെന്ന് വല്ലാതെയായി. അവൾക്ക് എന്തെങ്കിലും ഓപ്പറേഷൻ നടന്നിട്ടുള്ളതാണോ എന്ന് ചോദിക്കുമ്പം ഓപ്പറേഷനൊന്നും നടന്നിട്ടില്ല, പിന്നെ ആർക്ക് അസുഖം വന്നാലും നമ്മൾ അനാസ്ഥ കാണിക്കാൻ പാടില്ലല്ലോ ഇന്നത്തെ കാലത്ത്. ഓ അങ്ങനെ. മുത്തശ്ശിയാണെങ്കിൽ ഒന്ന് പേടിച്ചു. ദേവയാനി ഇങ്ങനെ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. ആ അതുകൊണ്ടാ പറഞ്ഞത് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്. മോൾക്ക് വയ്യാതെ വന്ന ആദർശ് ഉടനെ മോളെ കൊണ്ടുപോകേണ്ടതാണല്ലോ എന്ന് ദേവയാനിയോട് അമ്മ ചോദിച്ചു കേട്ടോ. അവളുടെ കാര്യങ്ങളൊക്കെ നമ്മളെക്കാളും കൂടുതൽ അറിയുന്നത് ആദർശിനല്ലേ, അവനത് ചെയ്യേണ്ടതല്ലേ എന്ന് ചോദിച്ചു. അവൻ എന്നിട്ട് ഓടി വന്ന് എൻ്റെ അടുത്താ വിവരം പറഞ്ഞത്. ഞാൻ ഏതായാലും അവൾക്ക് മസാല ചായ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മാറിയില്ലെങ്കിൽ അമ്മയൊന്ന് സംസാരിക്കണമെന്നാണ് പറഞ്ഞതെന്ന് ദേവയാനി പറയുന്നത് കേട്ടപ്പോൾ ഞാൻ സംസാരിച്ചോളാം, ഇനി ഹോസ്പിറ്റലിൽ പോകാൻ മടി കാണിക്കുകയാണെങ്കിൽ നല്ല കഷായം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. കൊടുക്ക, അത് കുടിച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അകത്തേക്ക് കയറിപ്പോയി. ദേവയാനി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞ് മുത്തശ്ശിക്ക് ഇതൊന്നും മനസ്സിലാകാതെ അവിടെ ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നന്ദുവിൻ്റെ കൂട്ടുകാരും ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നന്ദുവിനെ കൂട്ടുകാർ ഒരുപാട് മിസ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ കൂട്ടുകാർ സംസാരിക്കുക. പിന്നെ നീ പോലീസായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ ഒന്നും എന്താ മൈൻഡ് ചെയ്യില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാർ. അപ്പോൾ പോലീസുകാരെന്താ മനുഷ്യരല്ലേ എന്ന് നന്ദു. കാക്കി ദേഹത്ത് കയറി കഴിഞ്ഞാൽ മറ്റൊരാളാകുന്ന പോലീസുകാരൊക്കെ ഉണ്ട്, പക്ഷേ ഞാനൊരിക്കലും അങ്ങനെ ആയിരിക്കത്തില്ലെന്ന് നന്ദു കൂട്ടുകാരോട് പറയുക. നിയമം വിട്ട് ഞാൻ ഒന്നും ചെയ്യാനും നിൽക്കില്ല. ദേ നീയൊക്കെ തെറ്റ് ചെയ്താലും ലോക്കപ്പിൽ കൊണ്ടുപോയി ചാർത്തി തരും, അതിനൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാവത്തില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുവാണ്. എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സിനെ ഒന്നും ഒരിക്കലും ഞാൻ മറക്കില്ലടാ എന്നൊക്കെ കൂട്ടുകാരോട് പറഞ്ഞു. നമ്മുടെ നല്ല ഇന്നലകൾ എന്നും എൻ്റെ മനസ്സിലുണ്ടാകുമെന്നൊക്കെ നന്ദു ഇങ്ങനെ ഇവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനി അങ്ങോട്ടേക്ക് വരുന്നത്. ആ അതെ അനി വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദു ദേ നിന്നെ കാണാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അനി വരുന്നതെന്ന് പറഞ്ഞു ഇവരെ. ദേ ഇത്രയും കമൻസുകൾ ഇത് പറയരുതെന്ന് ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് നന്ദു ഇവരോട് ചോദിച്ചു. നീ SI ആയിട്ട് വന്നിട്ട് ഞങ്ങൾ പറയാതിരിക്കാം, ഇടി പേടിച്ചിട്ട് ഇപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും പറയുമെന്ന് കൂട്ടുകാർ നന്ദുവിനോട്. അപ്പം കാരണം നീ എത്ര വലിയ പോലീസ് ഓഫീസർ ആയാലും അനിയെ കാണുമ്പോൾ നിന്റെ മനസ്സിനകത്ത് നേരിയ ചലനമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാമെന്ന് കൂട്ടുകാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ അനി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞു. ഹലോ ഹൈഡാ എന്നൊക്കെ പറഞ്ഞ് അനി വരുന്നു. അപ്പം നാളെ ഇവള് പോകാൻ പോവുക, അതിനു മുന്നേ കാണാൻ വന്നായിരിക്കുമല്ലേ എന്ന് ചോദിക്കുമ്പം അതേന്ന് അനിയും പറഞ്ഞു കേട്ടോ. അപ്പം നന്ദു ഒരു ചിരി. ട്രെയിനിങ് ക്യാമ്പിലേക്ക് നാളെ പോകുന്നത് കൊണ്ടേ തീവ്ര പരിശീലനത്തിലാണെന്നൊക്കെ അറിയാം, അതുകൊണ്ടാണ് ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നത്. എന്ന് പറഞ്ഞ് നമുക്ക് പോകാടാന്ന് പറഞ്ഞ് കൂട്ടുകാർ പോകുമ്പോൾ നിങ്ങളെന്തിനാടാ പോകുന്നതെന്ന് ചോദിച്ചു അനി. ഒന്നുമില്ല, ഇവളെ ഞങ്ങൾ വൈകുന്നേരം കണ്ടോളാം, ഈ സമയം എന്തായാലും നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞ് കൂട്ടുകാരങ്ങനെ നൈസായിട്ട് ഒഴിവായി പോകുക കേട്ടോ. അങ്ങനെ കൂട്ടുകാരവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ നന്ദുവും അനിയും കൂടി ഇങ്ങനെ മുഖാമുഖം നോക്കി നിൽക്കുന്നു. രണ്ടുപേർക്കും പറയാനൊന്നുമില്ല, ഇരിക്കും എന്ന് പറഞ്ഞ് ഇരുന്നു. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുന്നു. അത് പിന്നെ അനിയും അവർക്കൊക്കെ നല്ല സംശയമുണ്ട് കേട്ടോ നമ്മുടെ കാര്യത്തിലെന്ന് നന്ദു ഇങ്ങനെ അനിയോട് പറയുന്നത് കേട്ടപ്പം അവരൊക്കെ സംശയിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് അനി അന്നേരം പറയുക. ദേ അനി നോക്ക്, നിന്റെ നിസ്സഹായാവസ്ഥ കണ്ടിട്ടാ ഞാൻ നീയുമായി കൂടുതൽ അടുക്കുന്നത്. അതിന് നിനക്ക് കാണണമെന്ന് പറയുമ്പോഴൊക്കെ നമ്മൾ കാണുന്നതും അതുകൊണ്ട് മാത്രമാണെന്നും നന്ദു പറഞ്ഞു. ദേ നോക്ക്, എന്ന് വെച്ച് നിനക്കൊരു ഭാര്യ ഉണ്ടെന്നുള്ള ബോധം എനിക്കില്ലെന്നൊന്നും അല്ലെന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ, എടോ നമ്മുടെ നാട്ടിൽ വലിയൊരു കുഴപ്പമുണ്ട് നന്ദു, അതെന്താണെന്ന് തനിക്കറിയാവോ? ഒരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടിയാ പിന്നെ ബന്ധങ്ങളൊക്കെ കുറയ്ക്കണമെന്ന് എല്ലാവരും പറയുന്നതെന്ന് അനി പറയുമ്പോൾ സൗഹൃദങ്ങൾ നശിപ്പിക്കാനാണോ കല്യാണം കഴിക്കുന്നത്? അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ല, ഞാൻ അതേപ്പറ്റിയൊന്നും അല്ല പറഞ്ഞത്. എടോ കാലം ഒരുപാട് മാറി, പിന്നെ ഇപ്പൊ കല്യാണത്തിനൊക്കെ പുതിയ മാനദണ്ഡങ്ങളൊക്കെ കൈവന്നിരിക്കുക, അതുപോലെ തന്നെ കുടുംബജീവിതവും അപ്പാടെ മാറിയെന്ന് പറയുന്നത് കേട്ടപ്പോൾ എന്നാൽ മാറ്റമില്ലാത്ത രണ്ട് കുടുംബമാണ് എന്റെയും നിന്റെയും കുടുംബം എന്ന കാര്യം അനി ഇങ്ങനെ പറഞ്ഞേ. അത് കേട്ടപ്പം അത് ശരി, നന്ദു പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് അനി പറഞ്ഞു. ആ ജീവിതം നല്ലൊരിതാണെന്ന് നിനക്ക് തോന്നിയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ ഉറപ്പായിട്ടും തോന്നിയിട്ടുണ്ട്. വീട്ടിലെ കാരണവന്മാരെയും അച്ഛനെയും ചേട്ടന്മാരെയും ഒക്കെ അനുസരിച്ച് ജീവിക്കുന്നത് തെറ്റാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല എന്ന് അനി പറയുമ്പോൾ എൻ്റെ കാര്യവും അത് അങ്ങനെ തന്നെയാണെന്ന് നന്ദുവും പറഞ്ഞു. എൻ്റെ അച്ഛനും ചേച്ചിമാരുമാണ് എൻ്റെ ലോകമെന്നും അവർക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നതെന്നും പറഞ്ഞു കേട്ടോ. ആ ലോകത്തേക്ക് ദേ എപ്പോഴാ നീ കടന്നു വന്നതെന്ന് എനിക്കറിയില്ല എന്ന് നന്ദു അനിയോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ കാര്യവും അതങ്ങനെ തന്നെയാണോ. അനന്തപുരിയിലെ പയ്യനായതുകൊണ്ട് ഒരുപാട് പെൺസുഹൃത്തുക്കളൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഏട്ടനെ പഠിച്ച എനിക്ക് അങ്ങനെ ആരോടും ഇന്ന് വരെ ഒരു താല്പര്യവും തോന്നിയിട്ടില്ല. അന്ന് ആ സ്വഭാവത്തിന് നീയാ മാറ്റം വരുത്തിയതെന്നൊക്കെ അനി ഇങ്ങനെ പറയുന്നു നന്ദുവിനോട്. എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇരുന്ന് സംസാരിച്ചു, പിന്നെ നടന്ന് സംസാരിക്കുന്നു. അവരുടെ രണ്ടുപേരുടെയും മനസ്സിലുള്ള കാര്യങ്ങൾ പരസ്പരം തുറന്ന് പറയുവാണ്. ഞാൻ പോലും അറിയാതെയാണ് നീ എൻ്റെ ഉള്ളിൽ കയറി പറ്റിയതെന്നൊക്കെ പറഞ്ഞു. നന്ദു, ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ നമ്മൾ താലി കെട്ടിക്കൊടുത്താൽ അവൾ എപ്പോഴെങ്കിലുമൊക്കെ അവളുടെ പുരുഷനോട് ഒരു നീതി കാണിക്കണമെന്ന് അനി അന്നേരം പറയുക നന്ദുവിനോട്. അത് കയറി വന്ന നാളും മുതൽ അവൾ എന്നെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ആ പീഡനത്തിനും കാരണക്കാരി ഞാനല്ലേ അനിയെന്ന് നന്ദു അനിയോട് ചോദിച്ചു. നമ്മൾ തമ്മിലുള്ള അടുപ്പമല്ലേ അനാമികയെ നിന്നിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പം അതിന് അങ്ങനെ വേണമെങ്കിൽ ശരിയാണെന്ന് പറയാമെന്നും പറഞ്ഞ്, പക്ഷേ നന്ദു എന്ന പെൺകുട്ടിയുമായി എനിക്ക് അടുപ്പമില്ലെങ്കിലും ശരി, അനാമിക എനിക്ക് നല്ലൊരു ഭാര്യ ആവില്ല എന്ന് അനി നന്ദുവിനോട് തുറന്നു പറയുവാണ്. അവളുടെ ഉള്ളിൽ സ്വത്തും പണവും മാത്രമേ ഉള്ളൂ, അവൾ ആൾക്കാരെ സ്നേഹിക്കുന്നില്ല. കണ്ണായ സ്ഥലത്ത് കോടികൾ വിലയുള്ളൊരു പ്രോപ്പർട്ടി ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചു, അവളുടെ അച്ഛനും അമ്മയും കൂടി ചേർന്ന്. അതുപോലെ തന്നെ പുതിയൊരു കാർ വീട്ടിൽ കൊണ്ടുവന്നിട്ടു, മകൾക്ക് കൊടുക്കാനാണെന്നും പറഞ്ഞു. അതിപ്പോൾ എവിടെ ഉണ്ടെന്ന് ആർക്കും അറിയാൻ പാടില്ല. പിന്നെ മുത്തശ്ശൻ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി ഇട്ടോളാനായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ അവളുടെ വീട്ടിലും ആ കാറില്ല എന്നും അനി പറയുക. അവൾ മാത്രമല്ല, അവളുടെ അച്ഛനും അമ്മയും കള്ളങ്ങൾ തന്നെയാണോ പറയുന്നതെന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്നും അനി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ ബെഡ്റൂമിൽ പുറംതിരിഞ്ഞ് കിടക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാ ഞങ്ങളെന്നും പിന്നെ അതിനിനി ഒരു മാറ്റവും വരാൻ പോകുന്നില്ല എന്നും അനി ഇങ്ങനെ പറയാം. ഇതൊക്കെ കേട്ട് നന്ദു അങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ദേ അവളിൽ നിന്നൊന്ന് രക്ഷപ്പെടണേന്ന് പ്രാർത്ഥിച്ച് നടക്കുക ഞാനിപ്പോ എന്നൊക്കെ ഉള്ള സത്യങ്ങളെല്ലാം തുറന്ന് സംസാരിച്ചുകൊണ്ട് ഇവരിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് കഷ്ടകാലത്തിന് അതുവഴി ഒരു വണ്ടി വരുന്നത്. ആ വണ്ടിയിലുണ്ടായിരുന്നത് വേറെ ആരുമല്ല, തമ്പുരാട്ടി അനാമികയായിരുന്നു. ഇത് കണ്ടപ്പോഴേക്ക് അനാമികയുടെ രക്തം തിളച്ചു. കലിപ്പിച്ചിങ്ങനെ നിൽക്കുവാണ് അവിടെ അനാമിക. ഭയങ്കര ദേഷ്യം. അനാമിക എന്നിട്ട് എന്നാ ചെയ്തെന്നറിയാവോ? ആ വണ്ടി എടുത്തുകൊണ്ട് ഒറ്റ പോക്കായിരുന്നു ഇവരെ ഇടിപ്പിക്കാൻ എന്നുള്ള രീതിയിൽ. അപ്പോഴേക്കും അവർ രണ്ടുപേരും കൂടി ഇങ്ങോട്ടേക്ക് മാറി. പൊരുത്തം കൊണ്ട് വണ്ടി ഇടിച്ചില്ല. അനാമിക ഇവരെ ഇടിപ്പിച്ച് വീഴ്ത്താൻ വേണ്ടി പോയതാ, പക്ഷെ നടന്നില്ല. എന്തായാലും ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അനിയും നന്ദുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നിന്നെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല അനിയെന്ന് നന്ദു പറഞ്ഞു. ഞാനിപ്പോൾ വന്നത് നിനക്കൊരു സമ്മാനമായിട്ടാണെന്ന് പറഞ്ഞു. എനിക്കോ? ആ, നീ SI test പാസ്സായെന്ന് അറിഞ്ഞപ്പോൾ തന്നെ സ്വർണ്ണപ്പണിക്കാരനെ കൊണ്ട് ഞാനൊരു ചെറിയ മോതിരം പണിയിപ്പിച്ചായിരുന്നു എന്ന് അനി പറഞ്ഞു. അയ്യോ, അതൊക്കെ എന്തിനാ അനി എനിക്ക്? നീ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകുന്നതിന് മുൻപ് അതൊന്ന് കൈ കിടക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്നും വേണ്ട അനിയെന്ന് നന്ദു. എടോ, നിന്റെ ഒരു ഫ്രണ്ട് നിനക്കൊരു ഗിഫ്റ്റ് തന്നാൽ നീ അത് വേണ്ടാന്ന് പറയുമോന്ന് ചോദിച്ചു. നന്ദുവിനെ വീണ്ടും ധർമ്മസങ്കടത്തിലാക്കുവാണ് നമ്മുടെ അനി. എന്നിട്ട് ആ മോതിരം എടുത്ത് നന്ദുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ഇനി എത്ര നാൾ കഴിഞ്ഞാൽ തിരികെ വരുന്നേ, അത്രയും ദിവസം നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, അപ്പൊ ഇതിലൂടെ നീ എന്നെ ഓർക്കുമല്ലോ എന്ന് അനി നന്ദുവിനോട് പറയാം. നന്ദു ആണെങ്കിൽ ആകെ വല്ലാതായിട്ടിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് നന്ദുവിന് അറിയില്ല. മൊത്തത്തിൽ ഇങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു ടെൻഷനായി. അങ്ങനെ മോതിരം എടുത്ത് കാണിച്ചു കൊടുക്കും. അപ്പം നല്ലൊരു മോതിരം. ആ മോതിരം കണ്ടപ്പോൾ ഇത് നിന്റെ വിരലിൽ അണിയിച്ചു തരണമെന്നാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ നീ അത് സമ്മതിച്ച് തരില്ല എന്ന് എനിക്കറിയാമെന്ന് അനി നന്ദുവിനോട് പറയുക. വീട്ടിൽ പോയിട്ട് നീ ഇത് കയ്യിലിട്ടാൽ മതിയെന്നും പറഞ്ഞു. പിന്നെ ഉണ്ടല്ലോ, നീ ഇത് വാങ്ങാതിരുന്നാൽ എനിക്കത് വല്ലാത്ത വിഷമാകും നന്ദു എന്നും പറഞ്ഞേ. ഇത് കേട്ടപ്പോൾ നന്ദുവിനാകെ ഒരു ഇത്, അപ്പോൾ ഒരു നീറ്റലായിട്ട് എൻ്റെ ഉള്ളിൽ തന്നെ അത് കിടക്കുമെന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ വിഷമിപ്പിക്കുക. നീ എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ എന്ന് തിരിച്ചെന്നിട്ട് അനി ഒരു ചോദ്യം ചോദിച്ചു. നന്ദു അത് കൈ നീട്ടി വാങ്ങിച്ചു. അനി അത് കൊടുത്തു. അപ്പോൾ സ്നേഹിക്കുന്നവരുടെ ഹൃദയങ്ങൾ തമ്മിൽ ഒരാളിലുണ്ടാകും, ഒരു അകൽച്ച ഉണ്ടാകുമ്പോൾ എൻ്റെ മനസ്സിലതുണ്ട്, നിൻ്റെ മനസ്സിലതുണ്ടെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഇവരുടെ പ്രണയത്തെ പറ്റിയും ഇവർ പിരിയുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അപ്പം നീ പോകുന്നതിന് മുന്നേ രാവിലെ എനിക്ക് വീട്ടിൽ വരണമെന്നുണ്ട്, ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചപ്പം അതൊന്നും വേണ്ട, ഞാൻ അനിയെ വിളിച്ചോളാം എന്ന് നന്ദു പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. പറ്റുമെങ്കിൽ വീഡിയോ കോൾ ചെയ്യാം, പക്ഷേ മറ്റാരുടെയും മുന്നിൽ വെച്ച് അത് അറ്റൻഡ് ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം ഇല്ലാന്ന് പറഞ്ഞു. അപ്പം ശരി എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. നന്ദു പോകുമ്പോൾ അവിടെ ചെന്നിട്ട് വിവരങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞു. നന്ദു ഇങ്ങനെ പോകുന്നു, അനി നോക്കി നിൽക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കണ്ടു പിരിയുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നയന ഒരേ കിടപ്പ് തന്നെയാണ്. അപ്പോൾ ആദർശ് വീട്ടിലേക്ക് വന്നു. എടി നയനെ, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക, നീ ഒന്ന് പെട്ടെന്ന് റെഡിയാവ്, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാം എന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലൊന്നും പോകണ്ട ആദർശേട്ടാ, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോയാൽ മതിയെന്ന് നയന. തലവേദനയ്ക്ക് ചികിത്സിക്കുന്നത് അവിടെയാണോ എന്ന് ആദർശ് ചോദിക്കുമ്പം ഇന്നലെ ഞാൻ എന്തൊക്കെയോ ദുർസ്വപ്നങ്ങൾ കണ്ടു ആദർശേട്ടാ, അതുകൊണ്ട് അമ്മയായിട്ട് എനിക്ക് അമ്പലത്തിലൊന്ന് പോകണമെന്ന് നയന ഇങ്ങനെ പറയുക കേട്ടോ. അതിനിടയ്ക്ക് എനിക്ക് വയ്യാതെ വരികയാണെങ്കിൽ ഞാൻ അമ്മയ്ക്കൊപ്പം ഹോസ്പിറ്റലിൽ പോയിക്കോളാമെന്നും പറഞ്ഞു. വയ്യാതെ അമ്പലത്തിലേക്കൊന്നും പോകണ്ട, പുറത്താണെങ്കിൽ നല്ല വെയിലും ഉണ്ടെന്ന് പറയുമ്പം അതിന് നടന്നൊന്നും അല്ലല്ലോ അമ്പലത്തിൽ പോകുന്നത്, വണ്ടിയിലല്ലേ പോകുന്നത്, അതും വെയിൽ താഴ്ന്നിട്ടല്ലേ പോകുന്നതെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ നിനക്കേ ദേ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാനാണെങ്കിൽ ഞാൻ കൊണ്ടുപോയി വിടാം, അതുപോലെ അവശത വരുമ്പോൾ സ്വന്തം വീട്ടിൽ പോയി നിൽക്കാനായിരിക്കും എല്ലാ പെൺകുട്ടികൾക്കും ഇഷ്ടം, അതിനിപ്പം ഞാനായിട്ട് തടയുന്നില്ല എന്നും പറഞ്ഞു ആദർശം. എന്നാൽ അതിനു മുന്നേ ഒരു ഡോക്ടറെ കണ്ടിട്ട് അങ്ങോട്ട് പോകുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പം എനിക്ക് ഓരോ ഡോക്ടറെയും കണ്ടാൽ കാര്യമില്ല ആദർശേട്ടാ, എനിക്ക് എൻ്റെ അമ്മയും അച്ഛനെയും ഒന്ന് കണ്ടാൽ മതി, അവരെ കണ്ടാൽ നിൻ്റെ രോഗമൊക്കെ മാറുമോ? ആ ചിലപ്പോൾ മാറിയാലോ, മാറും. അമ്മ തുളസിയിലയും കുരുമുളകൊക്കെ ഇട്ട് ഒരു കഷായം ഉണ്ടാക്കി തരുമ്പോൾ തന്നെ എൻ്റെ തലവേദന ആ അവസരത്തിൽ മാറാറുണ്ട് എന്നിങ്ങനെ നയന പറഞ്ഞു കൊടുക്കുക ആദർശിനോട്. അല്ലാതെ പിന്നെ അതിനു വേണ്ടി ഞാൻ ഇംഗ്ലീഷ് മരുന്നൊന്നും കഴിക്കില്ല ആദർശേട്ടാ, കഴിക്കാറുമില്ല എന്ന് പറഞ്ഞു. അതെ, നീ അമ്മയ്ക്ക് വലിയൊരു സഹായം ചെയ്തിരിക്കുക, ഇപ്പോഴും മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, അതിൻ്റെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ആദർശിനോട് എനിക്കൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ തന്നെ വയറിനല്ല കുഴപ്പം തലയ്ക്കാണെന്ന് പറഞ്ഞു. ശരി, എന്നാൽ ഞാൻ ഇനി നിന്നോട് തർക്കിക്കാനൊന്നുമില്ല, നീ പെട്ടെന്ന് പോയി റെഡിയാവ്, നമുക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞു. അങ്ങനെ ആദർശം നയനയും കൂടി പോവാനായിട്ടിങ്ങനെ ഒരുങ്ങുന്നു. ഈ സമയത്ത് നന്ദു ആണെങ്കിൽ വീട്ടിലിരുന്ന് ആ മോതിരം കണ്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ നിനക്ക് എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണോ അനി എന്നൊക്കെ ഈ മോതിരം നോക്കിക്കൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ചിരിക്കാം. നീ പറഞ്ഞതേ ശരിയാ അനി, നിന്റെ മനസ്സിൻ്റെ ആളിൽ എനിക്ക് തൊട്ടറിയാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മനസ്സിൻ്റെ താളം നിനക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയങ്ങൾ തമ്മിൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഒരു ബന്ധം ഉണ്ടെന്നുള്ള കാര്യം ഈ മോതിരം നോക്കി നന്ദു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ നന്ദുവിനാണെങ്കിൽ ഇത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടം. എന്നിട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ ഇങ്ങനെ ഇരിക്കുമ്പോൾ നന്ദുട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് കനകം വന്നു. അതെ മോളെ, ദേ നാളെ പോവല്ലേ നീ, എല്ലാം എടുത്തൊക്കെ വെച്ചോന്ന് ചോദിച്ചു.
ആ ദേ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഞാൻ പുറത്തോട്ട് പോകുന്നുണ്ടമ്മേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. എന്താ കയ്യിലെന്ന് ചോദിച്ചു. അത് പിന്നെ ചെറിയൊരു ഗിഫ്റ്റാണെന്ന് പറഞ്ഞു. ഗിഫ്റ്റോ? നോക്കട്ടെ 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 എന്നും പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ നോക്കി ഇപ്പം നല്ലൊരു മോതിരം. അയ്യോ സ്വർണ്ണമാണല്ലോ മോളെ ഇത്. ആ അതെ അമ്മേ. ഇതാര് നിനക്ക് തന്നത്? ഇത് എൻ്റെ ഫ്രണ്ട്സ് തന്നതാണെന്ന് നന്ദു പറഞ്ഞു. ആര്? ആ രാകേഷും മറ്റവനും ഒക്കെയോ? ആ എൻ്റെ ദൈവം ഈശ്വര, സ്വർണത്തിനിപ്പോൾ തീ പിടിച്ച വിലയാ. ആ സമയത്ത് അവന്മാർക്കൊക്കെ ഇതെന്താ പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. രണ്ടും സ്ഥിരമായിട്ട് ജോലിയൊന്നും ഇല്ലാതെ നടക്കുക, പിന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ കാശൊക്കെ കളഞ്ഞാന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ പോവല്ലേ അമ്മേ, അപ്പോൾ അവരെയൊക്കെ മറക്കാതിരിക്കാൻ വേണ്ടി അവരെ തന്നതാണെന്ന് പറഞ്ഞു നന്ദു. ആ സമയത്ത് അവർ തന്നെ തന്നതാണല്ലോ അല്ലേ മോളെ? ആ അതെ അമ്മേ, അവർ തന്നെ തന്നതാ. എന്താ അമ്മ അങ്ങനെ എന്നോട് ചോദിച്ചേ? ഏയ് ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കനകം. എന്നിട്ട് അത് നന്ദുവിൻ്റെ കയ്യിലിടിയിച്ചു. ആഹാ നല്ല മോതിരം, അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാലോ. അല്ല അവന്മാർക്ക് ഇതൊക്കെ നോക്കി വാങ്ങാൻ അറിയാമായിരുന്നോ? അതാ ഞാനും ആലോചിക്കുന്നതെന്ന് നന്ദു ഇങ്ങനെ പറയുക. ആ സമയത്ത് എന്തായാലും നിനക്ക് ഫ്രണ്ട്സൊക്കെ കുറവാ, പക്ഷെ ഉള്ളവരുണ്ടല്ലോ നല്ല ആത്മാർത്ഥതയുള്ള കുട്ടികളാ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കനക അവിടുന്ന് പോയി. നന്ദു ഇങ്ങനെ നിൽക്കുന്നു. നീ ഇന്ന് അനിയെങ്ങാനും കണ്ടായിരുന്നോ മോളെ? ഇല്ല ഇല്ലമ്മേ. അല്ല അനുമോനും ചിലപ്പോഴേ മോൾക്ക് ഇതുപോലുള്ള സമ്മാനങ്ങളൊക്കെ ആയിട്ട് വരുമായിരിക്കും, മോള് പോവല്ലേ, അതുകൊണ്ട് അമ്മ ചോദിച്ചതാ, മോളതൊന്നും വാങ്ങിക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ ഏയ് ഇല്ലമ്മ ഞാൻ വാങ്ങിക്കില്ല എന്ന് മോൾ അമ്മയോട് പറഞ്ഞു. പക്ഷേ അമ്മ അങ്ങ് പോയി. നന്ദുവാണെങ്കിൽ മോതിരത്തിൻ്റെ സൗന്ദര്യവും കണ്ടുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അനി പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചുകൊണ്ട് മനസ്സ് നിറയെ അനിയോടുള്ള പ്രണയം ഇങ്ങനെ ആളി തുളുമ്പി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളുമാണ് ഇന്നത്തെ കഥയിലുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.